നിങ്ങൾക്ക് വേണ്ടല്ലോ.
അയ്യോ, ഡാഡിയാക്ക് വേണം. ഇതിനകത്തോട്ട് കയറി. ടാറ്റാ ടാറ്റാ വീരേ. മോന്റെ മോന്റെ വി ആറിലാവോ? അപ്പൊ നമ്മള് നമ്മുടെ ശോഭാമി അച്ഛനെ ഇവിടെ തനിച്ചാക്കി പോവല്ല.
എന്റെ അടുത്ത് വരുമ്പോൾ തരത്തില്ല.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ടാറ്റ പറഞ്ഞ് ഇറങ്ങാണ് കേട്ടോ.
സങ്കടവാ.
സ്പൈഡർമാൻ കിടക്കുന്ന കട്ടിലിൽ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര എക്കമുള്ള സ്വാഗതമായി പോയി കേട്ടോ. അപ്പൊ നമ്മുടെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നമ്മുടെ അവസാനം ഇത് ഇവിടുന്ന് പോവാണ്. ഞങ്ങൾ ഇന്നലെ എല്ലാം മൊത്തം വൃത്തിയാക്കി പോയായിരുന്നു. പക്ഷെ ഇവിടെ എല്ലായിടത്തും യാത്ര പറയാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് വരാൻ സാധിച്ചിരുന്നില്ല.
അതെ,
കാരണം എല്ലാം കുറേ അവിടെ എല്ലാം അടുക്കി പറക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
തീർന്നില്ല സത്യം പറഞ്ഞാ. സമയത്തിനൊന്നും കഴിയത്തില്ല നമുക്ക്.
അതെ അതെ. അപ്പൊ എന്തായാലും എല്ലാവരുടെ യാത്ര പറഞ്ഞിട്ട് നമുക്ക് ശോമയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം അല്ലേ?
നമുക്ക്
അപ്പൊ അത് ആഗ്രഹിച്ചു വന്നാണ്. നമുക്ക് നമ്മൾ ഇവിടെ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ മാക്സിമം സഹായമൊക്കെ ചെയ്യുമായിരുന്നു. അച്ഛൻ ഒരുപാട് ചെയ്യുമായിരുന്നു, എല്ലാവരും ചെയ്യുമായിരുന്നു.
നമ്മൾ മാത്രമല്ല, എല്ലാവരും.
അപ്പൊ നമുക്ക് ഇപ്പം കുഞ്ഞു രാവിലെ ഹാപ്പി ആക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കണം. അപ്പം അതേണ്ടേ എല്ലാവരും ഉണ്ട് കേട്ടോ, പുറത്തെല്ലാവരും ഉണ്ട്. ആമിച്ചനും ലച്ചൂട്ടി തൊട്ടപ്പുറത്തുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. യെസ്, അപ്പൊ നേരെ വീഡിയോയിലിട്ടോ. ഓയ്യേ ഓടി കേട്ടോ. ഇവിടെ വന്നപ്പോഴേ അവൾ ആ വീ അങ്ങോട്ട് വീട്ടിൽ ഒന്നും ചോദിച്ചു പോയില്ല. ആമി അതൊക്കെ അവൻ ആരാണ് എടുത്തോണ്ട് പോ. അമ്മാരെ കാണാതിരിക്കാനേ പറ്റുകയല്ലോ കേട്ടോ. ആണോ ലച്ചിക്കുട്ടൻ എന്ത് ചെയ്യുന്ന അവിടെ ചോദിക്കുമ്പോഴത്തേക്ക്
തുറക്കട്ടെ എന്നാ സാറേ, അങ്ങോട്ട് കൊടുത്താ സാറേ. ലക്ഷ്മി എന്തേലും ചോദിച്ചപ്പോ അവളോ ഏ വേറെ ചോദിച്ചാലാ കണ്ടോണ ചാടി.
ആമിയേ, ഞാൻ നീ അച്ഛനോട് ചോദിച്ചോ ഓടി ഇറങ്ങി ഓടിപ്പോ? ഏ വണ്ടിയെന്ന് ഇറങ്ങി ഒറ്റ ഓട്ടോ. ആ നേരെ അങ്ങോട്ടാ കയറി വന്നേ. ഞാൻ വണ്ടി ഒതുക്കട്ടെ എന്ന് പറയുന്നത് പോലെ അവള് സമയം തന്നില്ല.
തമ്പുരാനെ, ഇതാരിനെ പിന്നെ ഇതിന്റെ?
മോനെ ആരാടാ അത്? ആ ഇത് ഞാൻ ഇവിടെ എടുത്തേനാ.
ആ, അടുത്തതിന് അടുത്തതിന് എന്താണേലും അതിനും കുശലം എല്ലാം ഉണ്ട്.
സജിയാടാ, ഞങ്ങളെ മിസ് ചെയ്യുവോ?
എന്തോ
ഏ മിസ് ചെയ്യുവോന്ന് ഞങ്ങളെ?
യൂട്യൂബ് കാണാം.
അതെ, അല്ല മിസ് ചെയ്യുവോന്ന് കാര്യം പറ.
ഓ, നമ്മൾ അടുത്ത ദിവസം വരില്ല അങ്ങോട്ട്.
മിസ് ചെയ്യുവോന്ന് ചോദിച്ചോ മോനെ? ആ ആമിച്ചിനെ മിസ് ചെയ്യുവോന്ന് ചോദിച്ചു,
ആമച്ചിൻ്റെ ഒരു
ലച്ചുകൂട്ടിനെ മിസ് ചെയ്യുവോന്ന് ചോദിച്ചു.
ഏയ് ഇടയ്ക്ക് അങ്ങോട്ട് വരാം കേട്ടോ.
വരണമെന്ന് പറ.
ആമി ഒരു ഉമ്മ, ഞാൻ ഉമ്മ വരാണ്ടി വരാം. ഉമ്മ ഞാൻ
അപ്പൊ നമ്മള് നമ്മുടെ ഈ വീടിനോട് ടാറ്റ പറയുക. ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ വീരേ. മോന്റെ മോന്റെ വി ആറിലാവോ?
ചിങ്കി ചിക്കിടി ചിങ്കി ചിക്കിടി ചിങ്കി ചിക്കിടി ചിങ്കി. ഒരു ഉമ്മ ചക്കരയമ്മയെന്ന്
ഒരു ഉമ്മ ഒരു ഉമ്മ
കരയുമല്ല ഇതുണ്ടോ?
ഉമ്മ ഉമ്മ. അത് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നതിനാന്ന്.
കര ചെറിയ കരച്ചിൽ വരുന്നു. എന്നാ കാത്തി കാത്തി.
രണ്ടിനും കൂടെ എടുക്കണം.
വെറ്റ മേടിക്കുന്ന ആരാ?
ആരാ കുഞ്ഞിനെ ബെറ്റ വെച്ച് നോക്കുന്നേ?
അമ്പ അമ്പ വേണ്ട അമ്പ എന്റെ അമ്പ.
എന്നും വന്നിരിക്കുന്ന എന്നും വൈകിട്ട് വന്നിരിക്കുന്ന സ്ഥലമാട്ടോ ഇവിടെ.
സുനിനെയും കാണരുത്, അപ്പുനെയും കാണരുത്.
ഇവരുടെ കൂടെ ഇരിക്കുന്ന സ്ഥലം.
അച്ഛ, എന്റെ അച്ഛ, എന്റെ അച്ചാച്ചൻ, എന്റെ പൂച്ച.
എന്റെ അച്ഛ, ഇവർ രണ്ടുപേരെയും കാണരുത്.
ആരാ ആരാ നിങ്ങൾ?
ആരാ? ആ
എന്താ എന്റെ
ആമി എന്തിയെ?
അങ്ങോട്ട് പോയി വിശാലം.
ആമി അച്ഛയുടെ കൂടെ.
ആഹാ
പൊട്ടല്ലേ സാധനങ്ങൾ, പൊട്ടല്ലേ. അരി പിന്നെ കണ്ണ് പൂച്ചക്കണ്ണായിട്ടിരിക്കുന്നു.
വാ ശോഭ. അപ്പൊ നമ്മള് നമ്മുടെ ശോഭാമി അച്ഛനെ ഇവിടെ തനിച്ചാക്കിട്ട് പോവല്ല, നമുക്ക് വരാം. അവർക്കുള്ള ഏകദേശം കുറച്ച് സാധനങ്ങൾ.
ഏറ്റവും വലിയ ഒരു സങ്കടമാണ്. ആ
ഇന്നലെ ഒരു ഫോൺ വിളിക്കുന്ന കേട്ട് ഞാൻ.
ആ വലിയ സങ്കടമായിരുന്നു.
ഇന്നലെ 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 രണ്ടുപേർക്കും കഴിക്കാൻ അച്ഛൻ ഇന്നലെ കഴിക്കാതെ ഇരിക്കുവാന്ന് കേട്ടു കേട്ടോ. ഇന്നലെ ഫുഡ് കഴിച്ചില്ല.
മറ്റേത് ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് മരുന്ന് മേടിച്ചു തരും. എനിക്ക് ഇത് ഇപ്പൊ സ്പ്രേ, എനിക്കിപ്പോ സ്പ്രേ തീർന്നു വലിക്കുന്ന, അതെനിക്ക് അപ്പനോടൊന്ന് മൂളിയാ മതി, സുനയോട് മൂളി അവർ നിങ്ങളെ മേടിച്ചിട്ട്.
ഉം.
വലിയൊരു നഷ്ടമാണ് നിങ്ങൾ പോകുന്നത്, ഭയങ്കര ഒരു നഷ്ടമായി പോയി പോകുന്നത്.
ആ അങ്ങോട്ട് വന്നാ മതി
ആ
കേട്ടോ.
കുറച്ച് നമ്മളെ നമ്മളെ കൊണ്ട്
കുറച്ച് ഒരു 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 ഒരാ- ഒരാഴ്ച ഒരാഴ്ചത്തേക്കുള്ള സാധനം കേട്ടോ.
ആ രണ്ടുപേർക്കും ഒരാഴ്ചയല്ല, അത്രയും.
രണ്ട് ആ, നമുക്ക് ഇപ്പൊ നമ്മുടെ സാഹചര്യത്തിന് ഇതൊക്കെ പറ്റത്തുള്ളൂ.
അതെ,
അതുകൊണ്ട് കാരണം നമ്മളും ഭയങ്കര ഓട്ടത്തിൽ കാര്യങ്ങളിലൊക്കെയാണ്.
ഷോമിക്കൊക്കെ അറിയാലോ നമ്മള് വന്നെന്നാ.
നിങ്ങൾ രക്ഷപ്പെടും.
അതെ, നമ്മള് വന്ന.
ഞങ്ങളിന്ന് നിങ്ങൾ കേൾക്കാതെ രേഖയും ഞാനും വിശാലയും കൂടെ പറഞ്ഞു, നിങ്ങൾ രക്ഷപ്പെടും സൂന, നിങ്ങൾ രക്ഷപ്പെടും, അല്ലെ നോക്കിക്കോ, ഇവിടെ നിങ്ങൾ രക്ഷപ്പെടാതെ ഇരിക്കത്തില്ല.
ഉം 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 അത് അത് മതി.
ഞങ്ങൾ മൂന്ന് പേരും ഇന്ന് നിങ്ങളുടെ ചർച്ചയായിരുന്നു.
ഉം.
ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടും.
അതെ, നമ്മളെ അത്ര അടുത്തറിയാവുന്നവര് പറയുന്നത്ര ഇല്ലല്ലോ.
ആ ആ നിങ്ങൾ ആ രക്ഷപ്പെടുമെന്നാ പറഞ്ഞത്, നിങ്ങൾ രക്ഷപ്പെടും.
വേറെ ആരും എന്ത് പറഞ്ഞാലും നമുക്ക് എഴുതില്ല. നമ്മളെ അറിയാവുന്നവര്.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇന്ന് ഒരേപോലെ പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങി നിങ്ങൾ രക്ഷപ്പെടുമെന്ന്. അല്ലെ കണ്ടു, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ നമുക്ക് കാണാം ഇനി അവരുടെ ജീവിതമെന്ന്.
ഉം. വരണം കേട്ടോ അങ്ങോട്ട്, ശശിയേട്ടനായിട്ടൊക്കെ വരണം.
അപ്പൊ പിന്നെ കൊള്ളാം, ഞങ്ങൾ വരും മോനെ. ശോഭമ്മയ്ക്ക് ഒരു പ്രാവശ്യം ഒന്ന് വന്ന് കണ്ടാ മതി.
അവിടുന്ന് മാറി അങ്ങോട്ട് പോയാലും പുതിയ വീട് വെച്ചാലും വരണമെന്ന്.
അച്ഛന് ചുമയാ മോനെ.
ആണോ?
ഉം, ആ എനിക്ക് പനിയായി തുടങ്ങി.
ആ
അവിടെ അച്ഛൻ വന്ന്, അതാ ഞാൻ ചോദിച്ചു, ഞങ്ങൾ എല്ലാരും ചോദിച്ചു അച്ഛൻ അപ്പ അങ്ങോട്ട് പോവാ അങ്ങോട്ട് അങ്ങോ അവിടോട്ട് കേറിട്ടില്ല.
വളരെ സന്തോഷം. നിങ്ങൾ നിങ്ങൾ ഉയരങ്ങളിലെത്തട്ടെ. അന്നേരം വല്ലപ്പോഴും ശോഭാമ ആ വെക്കാം മോനെ.
അമ്മ ഇത് ഫ്രിഡ്ജിൽ വെക്കണേ, മാവും മറ്റേ ഇത് പൊട്ടിച്ച് വെക്കണം.
ആ
മറ്റേ പാലപ്പം പൊങ്ങി
മാവ് പോവാ.
ആ ആ ആ ആ ആ വെക്കാം.
തെറിക്കും, അല്ലെങ്കിൽ പൊട്ടിച്ച് പാത്രത്തിൽ ഒഴിച്ച് വെക്കണം. മുട്ടയുണ്ട്, പൊട്ടല്ലേ മേളി.
ആ
അപ്പൊ നമ്മൾ ഇവിടുന്ന് ടാറ്റ പറഞ്ഞ് ഇറങ്ങാണ് കേട്ടോ.
നല്ല ഞാൻ
നമ്മളെ ഒത്തിരി പേരോട് പറയാനുണ്ട്, പക്ഷെ രാത്രി ആയിപ്പോണ്ട് എല്ലാരും കിടന്നു പോയി കേട്ടോ. ഇവിടുത്തെ അമ്മയുണ്ട്, അവിടുത്തെ അമ്മയുണ്ട്, അവിടുത്തെ അമ്മയുണ്ട്, അവിടെ മേളത്തെ അമ്മയുണ്ട്.
അവിടെയൊക്കെ ഞാൻ പറഞ്ഞ എന്നെ അല്ല, അവിടെ ഇവിടെയൊക്കെ ഞാൻ എല്ലാം പറഞ്ഞു, എല്ലാരും വന്നില്ല, വീട് വരെ ഒരുമിച്ചെല്ലാം കണ്ടിട്ടുണ്ട്.
പോയോ? ആണോ?
അവിടെ മാത്രം വന്നില്ല അമ്മേനെ.
പറഞ്ഞോ റോമനോട് പറഞ്ഞോ, പറ വരാന്ന് പറ, വരാന്ന് പറ, ഞായറാഴ്ച വരാന്ന് പറ.
പോവാണാ?
പറ.
ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഞായറാഴ്ച ദിവസം അങ്ങോട്ട് നോക്കട്ടെ, ഇറങ്ങാം. ചെറുക്കൻ ഇവിടെ ഉണ്ടല്ലോ, മോന്റെ അടുത്ത് വരുമോ?
അത് പോവാൻ ഒരു ഉമ്മ തരാൻ പറ.
ഒരു ഉമ്മ.
ആ ഒരു കുഴപ്പം മുമ്പ് വരാൻ പറയുമ്പോ ഒരു മടിയാ.
മോനെ അവനെ
ആ
അങ്ങനെ ചോദിക്കും.
ആ ഇറങ്ങാൻ ബുദ്ധിമുട്ടാ, എന്ത് ചെയ്യാൻ.
ഞാൻ എല്ലാവർക്കും ചാറ്റ കൊടുക്കാം, നമുക്ക് പോവാം വാ.
ലച്ചൂട്ടി എന്തി? ലച്ചൂട്ടി
ചേച്ചിയുടെ
ഫോണൊക്കെ പുതിയത് കിട്ടുമ്പോ വിളിക്കണം കേട്ടാ.
ആ വിളിക്കാം.
ആ നമ്പർ തന്നെയാണോ?
പാട്ടിക്ക കളിക്ക്. ആ നമ്പർ അത് തന്നെയായിരുന്നു മാറിയാൽ.
അല്ല, ശോഭയുടെ നമ്പർ മേടിച്ചിട്ടില്ലേ?
കഴിഞ്ഞ വിഷുവിനായിരുന്നു, ഈ പതിനഞ്ചിനാ ഇവിടെ.
വിഷു വിഷുവിന്റെ അന്നല്ലേ ലച്ചുവിന്റെ ബർത്ത്ഡേ?
ആ ഞങ്ങള് സതീഷ് പറഞ്ഞിട്ടുണ്ട്,
പക്ഷെ ഈ വർഷം വിഷു അല്ലല്ലോ.
ആ ബർത്ത്ഡേക്ക് ഇനി ഇവരെ എല്ലാരെയും കാണാം കേട്ടോ.
ഞങ്ങൾ രണ്ടിനെയും ഓട്ടോയിൽ ആ
നിങ്ങൾ അങ്ങോട്ട് വരണേടാ
ലച്ചൂട്ടി ഇന്നത്തെ ദിവസം അപ്പുവേ
പിന്നെ
കേട്ടോ. അവിടെ വരുമ്പോ ചെറിയ സർപ്രൈസുകളൊക്കെ തരാവേ.
ലച്ചൂട്ടിയെ
അപ്പൊ ചേട്ടാ കട വന്നത് മറന്നുപോയി, അതാ
ആ അപ്പൊ മറന്നിട്ടാ പോന്നെ.
ഞാൻ ഓർ ഓർത്തോടാണ് മറന്നുപോയി. നിങ്ങൾ അങ്ങോട്ട് വരുമ്പോ ചെറിയ സർപ്രൈസ് തരാം.
അപ്പൂസ
എന്താ അവിടെ എന്തേ?
കേറുന്നാണ്ടെ ഫോണില് കാണുന്നു കിട്ടുന്ന അവസരങ്ങളില്.
ആ ആ ആ ആ
അപ്പുവേ ഇന്നത്തെ പ്രത്യേകത പോലെ തന്നെ ലച്ചുവിന്റെ ബർത്ത്ഡേ ഇല്ലേ, അങ്ങനെ പ്രത്യേകത നിറഞ്ഞതാ.
ആ അതിന്
കഴിഞ്ഞ വർഷം വിഷുവിന് അവളുണ്ടായത്, ഈ വർഷം വിഷുവിനല്ല പക്ഷെ അവിടെ ബർത്ത്ഡേ വരുന്നത്.
അതെ.
ഇന്നത്തെ ദിവസം എന്തുവാ, നാല് വർഷം കൂടി ഇരുന്നല്ലേ ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് തന്നെ.
ആ ആ ഇരുപത്തൊമ്പത്.
അതേപോലെ
അതെ അതെ.
അങ്ങനെ അപ്പൊ സ്പെഷ്യൽ അവള്, സ്പെഷ്യൽ. She's very special. കേറി പോകണം
She also, this girls also.
see ഭയങ്കര See എപ്പോഴും കെട്ടിപ്പിടിച്ചു, കെട്ടിപ്പിടിച്ചു ഇങ്ങോട്ട് വാ, കെട്ടിപ്പിടിച്ചു.
അത് തുറന്നു
ആ കൊടുക്ക്. ഓ ഓ ഓ
കടിച്ചു. ചേട്ടായിക്ക് ഉമ്മ കൊടുക്ക്, ചേട്ടായിക്ക്.
നിന്റെ കാട്ടുചേട്ടാ കടിക്കാതെ ഉമ്മ കൊടുത്തേ.
കടിക്കാന്ന്.
ഇവന്മാര് ഭയങ്കര ഉപദ്രവ.
അമ്മ അമ്മയോട് പറ,
നേരോട് പറ, പോയിട്ട് വരുന്നു.
എല്ലാ അമ്മമാരോടും, എല്ലാ അമ്മമാരോടും ടാറ്റ.
ടാറ്റാ.
ശരി.
ചേച്ചി ടാറ്റ.
ഈ അമ്മേനെ ഈ അമ്മേനെ ഞാൻ പറഞ്ഞില്ലേ?
അയ്യോ ടാറ്റ ഞങ്ങക്ക് വേണം, പിന്നെ അതിന് കയറി.
പോണ്ട, ഇവിടെ ഉണ്ടോ?
ഞാൻ വരുന്നില്ല കേട്ടോ.
ചിറ്റാമ്മ വരുന്നില്ലെന്ന്.
ചിറ്റാമ്മ ഞങ്ങൾ ഇവിടെ നിർത്താം.
കേറി വണ്ടി പറ. വാ, ഞാൻ വരണ. കുപ്പി ഫോൺ എന്റെ ഉണ്ടല്ലേ?
ശശിയേട്ടാ ഞായറാഴ്ചയൊക്കെ ഇറങ്ങണം കേട്ടോ കേട്ടോ.
വരാം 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 വരാം.
ഓക്കെ.
വിളിക്കാം.
സോമ എല്ലായിട്ടും ഒരു സംഭവം.
ആ ഇല്ല പോരെ, ശരിയേ.
Okay okay.
തിരിച്ചിറങ്ങിപ്പോയി കേട്ടോ.
ഏകാമ്മ പോരെന്നെങ്കി.
നമ്മുടെ കാല് കാലകത്തൊക്കെ
ആ ടാറ്റാ.
ടാറ്റാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
കരയും മിക്കവാറും.
എന്റെ
വരുന്നോ വരുന്നോ
സങ്കടവും.
വരുന്നോ?
നീ വിളിക്കുന്നു.
അത് വേറെ കാര്യം.
സങ്കടവാ.
നിങ്ങൾ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഞങ്ങള് ദേ പുറത്തോട്ട് റെഡിയാ, ഞങ്ങള് റെഡിയാ.
സമയം ഇങ്ങനെ ഇരിക്കുവാ. ചാടാൻ നിക്കുവാ ഒരുത്തി. വാ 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 ഒന്ന് വിളിക്കുവാ.
ബാ വിളിച്ചോടാ, ബാ ബാ.
വാ വാ, കൈ പിടിച്ചോന്ന്.
ഓടാ, കൈ ചൂണ്ടിക്കൊണ്ട് നിക്കുന്ന കണ്ടോടാ.
എനിക്ക് സങ്കടമാണ്.
ഞാൻ പറയും ഇവിടെ ഉണ്ടായി കൊച്ചു അവിടെ ഇവിടെ വന്നിട്ട്.
അയ്യോ ദേ മോന്ത വെക്കുന്ന നോക്കിയാ. അവള് മോന്ത വെക്കുന്നുണ്ടോ? പോട്ടെ ചേച്ചി, വരാവേ. ആ ശരി.
ആരാടാ ഇത്? ഏ?
ആ സ്പൈഡർമാൻ കിടക്കുന്ന കട്ടിലിൽ
സുരേഷ് സ്പൈഡർമാൻ.
ഏ, ഇവിടെ സ്വഭാവം മാറി. എവിടെ നോക്കാം?
ഞങ്ങള് പോവാടാ, നിനക്ക് വിഷമമുണ്ടോടാ? പറയടാ പറയടാ നിനക്ക്.
എടാ മാമീനെ കാണാൻ പറ്റത്തില്ലല്ലോ.
അവന് അറിയാതിരിക്കും സത്യം പറഞ്ഞ. ഇനി നാളെ തൊട്ട് വേല ഉണ്ടാക്കും.
ആ അവനോട് പറഞ്ഞു ഉണ്ടെന്ന്.
ആണോ?
കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ മാമി.
അവന്റെ വണ്ടി കയറി, അവന്റെ വണ്ടി കയറി പണി കിട്ടി.
ആമി
മാമീനെ ഇഷ്ടമാണ്. മാമീനോട് നിർത്തട്ടെ, നോക്കിക്കോളൂ. ഇത് എടുത്ത് ചാടി ചാടാൻ നോക്കല്ലേ.
എടാ ചത്തൂട്ടി ഇങ്ങോട്ട് വാ. എന്നെ കണ്ട് പേടിച്ചു പോവാ. ആ നോക്കുന്നോ നോക്കുന്നോ തെറ്റിട്ടി.
ഇത് എവിടെ കയറി പോവാ?
ആ ആ എടുക്ക് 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 എടുക്ക്.
അപ്പൊ അടുത്ത ആള് വന്നിരിക്കുക.
ആ
രണ്ട് രണ്ട് ദേ ഇവിടുത്തെ രണ്ട് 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 അതിരുകൾ, ഇത് രണ്ട് അമ്മാതിരി ഇതാ.
ഇവിടെ
ഏ
മതിലല്ല, അതിലല്ലേ പാകിസ്ഥാൻ ഇന്ത്യനെ മതില്.
ഇതെന്തി ജോലി പോയോ?
ജോലിക്ക് പോയോ?
ജോലി പോയി.
ജോലിക്ക് പോയിന്ന് ക്ലോസ്.
കുഞ്ഞാവെന്തി?
ആ ഇന്ന് ക്ലോസിംഗ് അല്ല, അതുകൊണ്ട് താമസിച്ച് എടുത്തോളന്ന്.
ഉം കുഞ്ഞാവെന്തി? കുഞ്ഞാവെന്തിങ്കിലേ? ഏ കുഞ്ഞാവെന്തി?
ഞാൻ എന്താ കാണിച്ചു തന്നേ? അതല്ലേടി.
അത് അത് താങ്കുട്ടനാടിയത്. അത് കുഞ്ഞാവയല്ല. അയ്യോ അത് കുഞ്ഞാവയല്ല, താങ്കൂട്ടനാ അത്. അതേത്
കൊട്ട് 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 കൊട്ട്.
അത് നോക്കിടിക്ക. കസാര അവിടെ ഇട്ടോണ്ട് പോയിരിക്കുന്നു.
ആ
താളത്തിനാ കൊട്ടുന്നേ.
നല്ല താളത്തിലാ കൊണ്ടുവന്നത് നോക്കിയേ.
ചെലപ്പോ വിരലിട്ട് തന്നെ ഇട്ടടിക്കും.
ആണോ?
അല്ല, അതെ, തലയൊക്കെ അവര് കൊടുക്കുന്നതൊക്കെ തന്നെ. കണ്ടോ?
ജില്ലമ്പളവാട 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 ജില്ലമ്പളവാട.
കവള കവളിങ്ങനെ കൊടുത്തില്ലേ? കൊടുത്താലും കവളൊക്കെ
ആ, ഒന്ന് മൂപ്പിച്ചാ മതി.
അവൻ ജില്ലമ്പള ജില്ലമ്പളവാട ജില്ലമ്പളവാട ജില്ലമ്പളവാട.
ആ, അത് വേണ്ട.
അവന് ഇഷ്ടമാ.
ഇടയ്ക്കൊരു ഗ്യാപ്പ് വിടുന്ന ആ ഒരു ടൂണ് കിട്ടാൻ വേണ്ടിയാ.
ഇവന് പഠിപ്പിച്ചില്ലേ? പഠിപ്പിച്ചാ മതി. കണ്ടോ കുഞ്ഞാ, നല്ല താളമാ.
അവൻ പേന
കൊണ്ടുപോകും.
ആരെ കൂടെ കിടത്തും? കുമാരിയുടെ കൂടെ കിടത്തുവോ?
റോഡ് നല്ലതാക്കിയല്ലോ.
ആമി അപ്പൂന്റെ ഒക്കെ കൂടെ കിടക്കണം.
ആ,
ധ്യാനം എന്നിട്ട് കുമാരിയുടെ കൂടെ കിടത്തണം.
ഞാൻ എന്റെ കൂടെ കറക്റ്റാവോ?
അവൻ നേരെ വീട് ഇവര് നാളെ ആമി.